ഗൈസ് ഇപ്പൊ ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Ringle Reji തോണ്ട അവിടെ ഉണ്ട്, ആ വഴി കൂടെ പോകുന്നുണ്ട്. എറണാകുളത്തെ ചൂടൊരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. ഇവിടുത്തെ ചൂട് എങ്ങനെയുണ്ട്? ഇവിടുത്തെ ചൂട് എങ്ങനെയുണ്ട്?
ഇവിടെ ഏ ഇവിടുത്തെയോ? ഇവിടുത്തെ ചൂട് വഴിവാ. ഇവിടുത്തെ ചൂട് ഭയങ്കര ചൂടാ.
അതെ, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണല്ലേ? ഫുള്ള് നനഞ്ഞ് അങ്ങനെയാണ്, അത്ര ചൂടാണ് ഇവിടെ. ക്ലാസ് പത്ത് മണിക്കാണ്.
പിന്നെ ഞങ്ങളുടെ ക്ലാസ്സിൽ കുഴപ്പമില്ല. നെയിൽസിന്റെ ക്ലാസ്സിലൊക്കെയാണ് കുഴപ്പമില്ല.
തള്ളുമ്പോഴൊക്കെ ഒന്ന് പതുക്കെയൊക്കെ തള്ളാ. Ringle Rejiയോട് നിങ്ങൾ കമന്റ് ഇടും, comment below.
Hello guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഞങ്ങൾ ക്ലാസ്സിൽ പോകുന്ന വ്ളോഗാണ്. ഇത് പറഞ്ഞ പാതി എത്തിയപ്പോഴാണ് ഞങ്ങൾ ഓർത്ത് ആ വ്ളോഗ് എടുത്താലോ എന്നുള്ള കാര്യം. ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഞങ്ങളിപ്പം ക്ലാസ്സിലോട്ട് പോവാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ, ക്ലാസ്സിലെത്തിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കാം.
വീഡിയോ എടുത്തരാം.
ഓക്കെ,
ഇവിടെ നോക്കി പഠിക്കണം. Ringle Reji. ഇന്ന് എറിക്കാണെങ്കിൽ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എറിക്കിന്റെ സ്പെഷ്യൽ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടോ? എന്തൊക്കെയുണ്ട്
അല്ല,
എന്തൊക്കെയുണ്ട് സാധനങ്ങള്?
മനസ്സിലായില്ല.
ആ, എന്നെ എന്നെ ഇത്തിരി ഊക്കാനായിട്ട് കുറെ പരിപാടി നടത്തുന്നുണ്ട് കേട്ടോ. ആ പരിപാടി ഇന്ന് ഗോപി മഞ്ചൂരിയും ഫ്രൈഡ് റൈസും, എഗ് ഫ്രൈഡ് റൈസും.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്. ഞങ്ങൾ പഠിക്കുകയല്ല, ഞങ്ങൾ ചെക്ക് ചെയ്യുവാണ്. പിന്നെ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എറിക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായിരുന്നു special?
Fried rice.
Fried rice,
പത്ത് വട്ടം പറയണോ?
വേണം. പിന്നെ gobi Manchurian.
fried rice gobi manchurian. Okay okay, അപ്പം കാണാം.
അപ്പൊ ഞങ്ങൾ കഴിക്കുമ്പോൾ കാണാം കേട്ടോ. ഇത് ചെയ്ത് കഴിയട്ടെ, ഇച്ചിരി ചെയ്യാനുണ്ട്. ചെയ്ത് കഴിയുമ്പോഴത്തേനും കാണാം. ഓക്കെ, കട്ട് ചെയ്യണ്ട.
ഗൈസ്, പഠിക്കാൻ വേണ്ടി വന്നിട്ട് ഫുൾ ടൈം സാറില്ല, അതുകൊണ്ട് ഫുൾ ടൈം ഇവിടെ ഇരുന്ന് കളി കളി ആണ്. സാറ് ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ തന്നിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾ ആരും ഒന്നും ചെയ്യുന്നില്ല.
മാട
കഴിക്കുക, കളിക്കുക, അത്രേ.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അടുത്ത രണ്ട് വർക്ക് കൂടെ ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കറണ്ട് അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവളിന്ന് പോകും തിരിച്ച്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യെസ്, ആലുവയിലാണ് തിരിച്ചുള്ളത്.
തിരിച്ച് ഞാൻ എൻ്റെ ചേച്ചി എടുത്തോട്ട് പോകും.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും
ഏയ്, നീ വരില്ലേ? നിങ്ങളുടെ കുറച്ച് വീഡിയോസൊക്കെ വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാം ത്രൂ. ഞങ്ങൾ കുറേ എടുത്തിട്ടുണ്ട്, ഒക്കെ വരും.
യെസ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
വീണ്ടും കാണുന്നത് വരെ.
ബൈ.